ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം ഒമ്പത്. ഒന്ന്, ശരീഅത്ത് എന്ന പദത്തിന്റെ അർത്ഥം നിയമവ്യവസ്ഥ. രണ്ട്, പിന്നീട് നിന്നെ നാം ഇക്കാര്യത്തിൽ വ്യക്തമായ നിയമവ്യവസ്ഥയിലാക്കിയിരിക്കുന്നു. ആരെക്കുറിച്ചാണ് ഈ വചനത്തിൽ സൂചിപ്പിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, ഹാദാ ബസായിറു ലിന്നാസ്, ഇത് മുഴുവൻ മനുഷ്യർക്കും ഉൾക്കാഴ്ച നൽകുന്നതാണ്. ഏത്? ഖുർആൻ. നാല്, അഹ്വാ എന്ന പദത്തിന്റെ അർത്ഥം തന്നിഷ്ടങ്ങൾ. അഞ്ച്, ബസായിർ എന്ന പദത്തിന്റെ ഏകവചനമെന്ത്? ബസീറത്ത്. ബസീറത്തുൻ ജമ്മ് ബസായിർ. ആറ്, ബുദ്ധി ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ ആന്തരിക യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ബസായിർ. ഏഴ്, ഇരുപതാമത്തെ ആയത്തിൽ ഖുർആനിന്റെ സവിശേഷതകളായി പറയുന്ന കാര്യങ്ങളേവ? ബസായിറു ലിന്നാസ് വഹുദൻ വറഹ്മ. മുഴുവൻ മനുഷ്യർക്കും ഉൾക്കാഴ്ച നൽകുന്നതാണ്, വഴികാട്ടിയാണ്, മഹത്തായ അനുഗ്രഹവും. എട്ട്, ഖുർആനിന്റെ കേന്ദ്ര വിഷയം ഏതാണ്? മനുഷ്യൻ. മനുഷ്യനാണ് ഖുർആനിന്റെ കേന്ദ്ര വിഷയം. ഒമ്പത്, ആരുടെയെല്ലാം പാത പിൻപറ്റരുത് എന്നാണ് പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നത്? ജൂതന്മാരും ക്രിസ്ത്യാനികളുമാകുന്ന വേദക്കാരുടെയും ബഹുദൈവാരാധകരുടെയും അഹ്ലി കിതാബിന്റെയും മുശ്രിക്കുകളുടെയും. പത്ത്, ദൈവഭക്തന്മാരുടെ വലിയ ആരാണ്? അള്ളാഹു. അള്ളാഹുവാണ് ദൈവഭക്തന്മാരുടെ വലിയ. പതിനൊന്ന്, പതിനെട്ടാമത്തെ ആയത്തിൽ ഏത് ശരീഅത്തിനെ പിൻപറ്റാനാണ് പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. പന്ത്രണ്ട്, വിശ്വാസികൾക്ക് ആരുടെയെല്ലാം സഹായം വേണ്ടെന്നാണ് പത്തൊമ്പതാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്? ജൂതന്മാരും ക്രിസ്ത്യാനികളുമാകുന്ന വേദക്കാരുടെയും ബഹുദൈവാരാധകരുടെയും സഹായം വേണ്ട എന്നും വിശ്വാസികളെ സഹായിക്കാൻ അള്ളാഹു ഉണ്ട് എന്നും അവിടെ സന്തോഷവാർത്ത അറിയിക്കുന്നു. പതിമൂന്ന്, ഖുർആൻ കാരുണ്യവും സന്മാർഗവുമാകുന്നത് ഏത് ജനതക്കാണെന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്? ലിഖൗമി യൂക്കിനൂൻ, ദൃഢവിശ്വാസികളായ ജനതക്ക്. പതിനാല്, ഖുർആനിനെ പിൻപറ്റിയാൽ പരലോകത്ത് ലഭിക്കുന്ന വിജയത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ച പദമേത്? റഹ്മത്ത്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.